അതിസങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തി എങ്ങനെ ഇതിനെയൊക്കെ അതിജീവിച്ചു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് തന്നെ ഒരു ഉത്തരമുണ്ടാവുകയില്ല. സംഗീതമാണ് ഒരു പരിധിവരെ ഈ സങ്കീർണതകളൊക്കെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് സഹായകമായത്. harmonium കയ്യിൽ കിട്ടിയാൽ പിന്നെ അദ്ദേഹം ഒരു മാന്ത്രികനാണ്. സാബിർ അഥവാ ms baburaj, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം babukka. ബാബൂക്കയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
Hi, welcome to my YouTube channel Kochu Neelandan. If you like my videos, then please to like, share and subscribe to my channel. So ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് np haphiz muhammed എഴുതിയ harmonium എന്ന പുസ്തകത്തെ പറ്റിയാണ്. പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ബാബുരാജിനെ കുറിച്ച് അല്ലെങ്കിൽ ms baburaj സാറിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന കുറച്ച് ഒരു പാരഗ്രാഫ് ഉണ്ട്, അത് ഞാനൊന്ന് റീഡ് ഔട്ട് ചെയ്യാം. ഇരുനിറത്തിലുള്ള അല്പം നീണ്ട വിരലുകൾ വിറയലോടെ harmonium മൂടിയ മഞ്ഞ പട്ടുതുണി എടുത്തുമാറ്റി. ഇരു കൈകളും പരസ്പരം ഒന്നൊഴിഞ്ഞു. ഇടതുകൈ ഹാർമോണിയത്തിന്റെ ബെലോസിലും വലതു കൈവിരലുകൾ കട്ടകളിലും വെച്ചു. ശ്രുതി ഉണർന്നു. നാദം കണ്ണുമിഴിച്ചു. ഇരുളിന് ജീവൻ നൽകുന്ന നാദം. വിരലുകൾ കട്ടകളിലൂടെ പതിയെ നീങ്ങി തുടങ്ങുന്നു. ജീവജാലങ്ങൾ ഉണരുന്നു. സർവ്വചരാചരങ്ങളും ചൈതന്യമുറ്റതാകുന്നു. പഞ്ചഭൂതങ്ങൾ ഉണരുന്നു. ആദിമധ്യാന്തമില്ലാത്ത ജീവവായുവിന്റെ നാവുകൾ തീനാളങ്ങളായി പടരുന്നു. കൈവിരലുകൾ പിടഞ്ഞു പായുന്നു. ബാബുരാജ് harmonium വായിക്കുകയാണ്. അങ്ങനെയാണ് ഈ പുസ്തകം തുടങ്ങുന്നത്. ഇനി പുസ്തകത്തിലേക്ക് ഫർദർ കടക്കുന്നതിന് മുൻപായിട്ട് np haphiz മുഹമ്മദിനെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ജനനം. എൻ പി മുഹമ്മദാണ് പിതാവ്. Kozhikode M M high school, Guruvayurappan college, Kerala university, അമേരിക്കയിലെ ബോസ്റ്റൺ കോളേജ് എന്നിവിടങ്ങളിൽ പഠനം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ്. ഫറൂഖ് കോളേജ് സോഷ്യോളജി വിഭാഗത്തിൽ വകുപ്പ് മേധാവിയായിരുന്നു. ആശയ സമന്വയ മാസിക, മലയാളം പബ്ലിക്കേഷൻ, ടേക്കിൻ മാസിക എന്നിവയുടെ എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സോഷ്യോളജി വിഭാഗം കോഓർഡിനേറ്റർ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മികച്ച അധ്യാപകനുള്ള എം എം ഗനി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതാണ് np haphiz muhammed.
ബാബൂക്കയുടെ ആത്മാവിനോട് നടത്തിയ സംഭാഷണമായിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ജീവചരിത്രത്തേക്കാൾ കൂടുതൽ ആത്മകഥയോടാണ് ഹാർമോണിയത്തെ ഉപമിക്കാൻ സാധിക്കുന്നത്. ജാൻ മുഹമ്മദ് ഖാൻ എന്ന പ്രശസ്തനായ സംഗീതജ്ഞന്റെ മകനായി ജനനം. സഹോദരനായ മജീദ് ജനിച്ചപ്പോഴുള്ള ഉമ്മയുടെ മരണം അദ്ദേഹത്തെ വേദനിപ്പിച്ചെങ്കിലും കൂടുതൽ തളർത്തിയത് തന്റെ പതിനാലാം വയസ്സിലുള്ള അബ്ബാജിയുടെ തിരോധാനമായിരുന്നു. പിന്നീടുള്ള ജീവിതം ഒരു വിഷാദ ഗാനം പോലെയായിരുന്നു. സന്തോഷ നിമിഷങ്ങൾ അപൂർവങ്ങളായിരുന്നു. സങ്കടക്കടലിനായിരുന്നു ആഴക്കൂടുതൽ. എവിടെയും നിലനിന്നു പോകാൻ സാബിറിനെ സഹായിച്ചത് പാട്ടായിരുന്നു. ഹാർമോണിയത്തിലെ മാന്ത്രികതയാണ് എന്നോ നശിച്ചു പോകേണ്ട രണ്ടു ജീവിതങ്ങളെ അനാഥത്വത്തിൽ നിന്നും കൈപിടിച്ചുയർത്തിയത്.
പാട്ടുപ്പയുടെയും കുഞ്ഞു മുഹമ്മദിന്റെയും ഒക്കെ സാമീപ്യം വല്ലാത്തൊരാശ്വാസമായിരുന്നു. ബോംബെ ജൂബിലി ഷോയിലേക്ക് harmonium വായിക്കാനുള്ളൊരു ക്ഷണമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്. പിന്നീട് സംഗീത പഠനത്തിനായി അരുൺ പാണ്ഡെയോടൊപ്പം അമൃത്സറിലേക്ക്. അവിടെ വിഭജനത്തിന്റെ നോവുണങ്ങാത്ത രക്തം വാർന്ന ഒരു പിടി ജീവിതങ്ങളെ അദ്ദേഹം നേരിട്ട് കണ്ടു. അവിടുത്തെ ഒരു അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അരുൺ പാണ്ഡെയുടെ സഹോദരൻ രൺധീർ മുന്നോട്ടാഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചു. തലയിലും കവിളിലും ഉമ്മ വെച്ചു. തോളിൽ തലചായ്ച്ച് അയാൾ കേണു. ഒന്നര കൊല്ലം കഴിഞ്ഞിരിക്കുന്നു സാബിർ, ഞാനൊരു മുസൽമാനെ കണ്ടിട്ട്. കഴിഞ്ഞതൊക്കെയും മറക്കൂ സഹോദര. ഞാൻ രൺധീറിന്റെ തോളിൽ വിരലുകൾ അമർത്തി. ബാബുരാജ് പറഞ്ഞു, മറ്റെന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, പൊറുക്കൂ രൺധീർ, എല്ലാം പൊറുക്കൂ. തിരികെ കേരളത്തിലേക്ക് വരുന്നതിന് മുൻപ് അദ്ദേഹം തന്റെ ഉപ്പയെ കണ്ടതും അദ്ദേഹത്തോട് സംസാരിച്ചതുമൊക്കെ ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. എങ്കിലും അതെല്ലാം ഒരു സ്വപ്നമായിരുന്നു എന്നും സംശയമാണ്. കുറച്ചു നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു. കുഞ്ഞു മുഹമ്മദിന്റെ സഹോദരി നഫീസയായിരുന്നു വധു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിനുണ്ടായ രണ്ടു കുട്ടികളും നഫീസയും മരണപ്പെട്ടു. നാലു വർഷത്തെ ദാമ്പത്യ ജീവിതം അങ്ങനെ അവസാനിച്ചു. അദ്ദേഹത്തിന് ആ മരണമേൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. അതിനെക്കുറിച്ച് കെ ടി മുഹമ്മദിനോട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആരോ എൻ്റെ പിന്നാലെയുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഓരോരുത്തരെയും പിടിച്ചുകൊണ്ടുപോകാൻ ആരോ എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പിന്നീട് അതിനെയെല്ലാം അതിജീവിച്ച് സിനിമാ സംഗീത സംവിധാനത്തിലേക്ക് ചുവടുവെക്കുകയാണ്. അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയത് രാഘവൻ മാഷാണ്. അതിനു മുൻപ് ഒരു സംഗീത സംവിധാനം നടത്തിയിട്ടുണ്ടെങ്കിലും ആ ചലച്ചിത്രം വെളിച്ചത്തു വന്നില്ല. തിരമാലയായിരുന്നു ആ സിനിമ. രാഘവൻ മാഷ് നീലക്കുയിലിന്റെ സഹസംവിധായകനായി ക്ഷണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ വഴിയിലേക്ക് ഒരിക്കലും എത്തുകയില്ലായിരുന്നു എന്ന് babukka തന്നെ പറയുന്നുണ്ട്. ഭാസ്കരൻ മാഷിനോട് ബാബൂക്കയെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം കണ്ടുമുട്ടിയ ഒരു വ്യക്തിയെക്കുറിച്ച് എന്നുപോലെയാണ് പറഞ്ഞത്. ബാബുരാജ് വീണ്ടും വിവാഹിതനായി. ബിച്ച എന്നായിരുന്നു വധുവിന്റെ പേര്. ബിച്ചയെയും കുട്ടികളെയും കൂട്ടി മദിരാശിയിലേക്ക് പോയതും സത്യൻ മാഷിനെയും യേശുദാസിനെയും എസ് ജാനകിയെയും ഒക്കെ കണ്ടതും ഇന്നലെ നടന്നതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബം ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ കഴിവുകളെല്ലാം പതിയെ പതിയെ മദ്യം കീഴടക്കാൻ തുടങ്ങി. അതിൽ നിന്നും ഒരു മോചനം അദ്ദേഹത്തിനുണ്ടായില്ല. ഒന്നൊന്നര കൊല്ലമൊക്കെ മദ്യപിക്കാതെ ഇരുന്നു. എങ്കിലും സിനിമാ തിരക്കുകളും കൂട്ടുകെട്ടുകളും അദ്ദേഹത്തെ മദ്യാസക്തിക്ക് അടിമപ്പെടുത്തി. രോഗം പിടിപെട്ടു. കുഴിഞ്ഞ കണ്ണുകളിലും ഒട്ടിയ കവിളുകളിലും അവ പ്രതിഫലിച്ചു. ഒടുവിൽ മരണത്തിലെത്തി. ഈ പുസ്തകം അവസാനിക്കുന്നത് ബാബുക്കയുടെ ഖബറിന്റെ മുന്നിൽ വെച്ച് നടത്തിയ പുസ്തക പ്രകാശനത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. അവയിലെ ഏതാനും വരികൾ കൂടി ഒന്ന് വായിക്കാം. പള്ളിപ്പറമ്പിൽ ഒരിളം കാറ്റ് വീശി. കാറ്റിന്റെ ഓളങ്ങളിൽ അത്തറിന്റെ മണം ഒഴുകി വന്നു. മാവിൻ ചോട്ടിൽ വള്ളികൾ നൃത്തമാടി. അന്നേരം മാവിന്റെ മറവിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു.
ഇളം നീല നിറത്തിലുള്ള ഷർട്ട്, ഷർട്ടിന്റെ കയ്യറ്റത്ത് സ്വർണ്ണ നിറമുള്ള ബട്ടൺ, നേരിയ സ്വർണ്ണക്കരയുള്ള ഇസ്തിരിയിട്ട് മടക്കുവീണ ഡബിൾ ധോത്തിയാണ് അയാൾ ഉടുത്തിരുന്നത്. വലതുകാലിലെ കറുത്ത ഷൂവിനു മീതെ ഒരു കൊച്ചു വള്ളിക്കഷ്ണം, അതിന്റെ അറ്റത്തൊരു കോളാമ്പിപ്പൂവ് വട്ടം പിടിച്ചു കിടക്കുന്നു. അയാൾ ബെഞ്ചുകൾക്ക് മുന്നിൽ വിരിച്ച ചുവന്ന കമ്പളത്തിനടുത്തേക്ക് നടന്നിറങ്ങി. അയാൾ ms baburaj. ഒരു കഥാപാത്രം അതിന്റെ രചയിതാവിനോട് ജീവിതാനുഭവങ്ങൾ നേരിട്ട് പറയുന്ന കഥാസന്ദർഭങ്ങൾ മലയാളത്തിൽ അപൂർവമാണ്. അതുകൊണ്ടാണ് ജീവചരിത്ര നോവലുകളിൽ പെട്ട ഈ രചന വേറിട്ടൊരു വായനാനുഭവം നമുക്ക് നൽകുന്നത്. മലയാള സിനിമയ്ക്ക് മനോഹര ഗാനങ്ങൾ സംഭാവന ചെയ്ത ആ മഹാകലാകാരനെ കുറിച്ച് വായിക്കുമ്പോൾ ഏതൊരു വായനക്കാരന്റെ മനസ്സിലും ഒരു വിങ്ങൽ അനുഭവപ്പെടും. അതെ, ഒരുതരം കഥാർസിസ്.